ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയാൾ പിടിയിൽ. എടക്കര നെല്ലിക്കുത്ത് സ്വദേശിയായ കോലോത്തും തൊടിക വീട്ടിൽ ഇസ്മയിലിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ഇസ്മയിൽ നിരന്തരം ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു വരികയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. കുട്ടി വീട്ടുകാരോട് പറഞ്ഞതോടെയാണ് വിവരം പുറത്തറിയുന്നത്. പിന്നാലെ കുട്ടിയുടെ മാതാപിതാക്കൾ എടക്കര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോക്സോ നിയമപ്രകാരം കേസെടുത്ത പോലീസ് ഇസ്മയിലിനെ അന്വേഷിച്ച് പ്രതി താമസിക്കുന്ന നെല്ലിക്കുത്തുള്ള വീട്ടിൽ പോയെങ്കിലും പ്രതി ഇസ്മയിൽ ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് പ്രതി വീട്ടിൽ നിന്നും പോയി എന്ന് സംശയിക്കുന്ന വഴിയിലൂടെ സഞ്ചരിച്ച പോലീസ് പ്രതിയെ പിടികൂടി. എടക്കര പോലീസ് സബ് ഇൻസ്പെക്ടർ ജയകൃഷ്ണൻ നേതൃത്വത്തിൽ Sub Inspector Abdul Mujeeb, Senior Civil Police Officer Sabir Ali, സിപിഒമാരായ ഷാഫി മരുത പ്രതിയെ അന്വേഷിച്ച് പിടികൂടിയത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.